മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലായി അതിൻ്റെ ആശയങ്ങളെയും ആദർശങ്ങളെയും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് ബഹുജനങ്ങൾക്കിടയിൽ പ്രബോധനം ചെയ്യുന്നതിന് വേണ്ടി സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ദാഴിമാരെ പ്രഖ്യാപിക്കുകയാണ്. ആ പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ദാഴിമാരിൽ ഒരാളായി നമ്മളൊക്കെ പങ്കുചേരണം. അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെയധികം സ്വീകാര്യയോഗ്യമായ ഒരമലായി ഇൻഷാ അള്ളാഹ് അതെന്തായാലും മാറും. ആവശ്യമായ പരിശീലനങ്ങൾ സമ്മേളനത്തോടു കൂടിയും സമ്മേളനാനന്തരവും സമ്മേളനത്തിന് മുമ്പും നൽകപ്പെടുന്നുണ്ട് എന്നത് ഇതിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. ഈ ഒരു സംവിധാനം സമ്മേളനത്തോടുകൂടി അവസാനിപ്പിക്കാനുള്ളതല്ല. സമ്മേളനത്തിന് ശേഷം പ്രത്യേകമായ പേരോടുകൂടി പ്രത്യേകമായ ഭാവത്തിൽ പ്രത്യേക രീതിയിൽ ഇൻഷാ അള്ളാഹ് നമ്മളത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകും. അതിനനുസരിച്ചുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ പ്രോജക്റ്റിൽ പ്രധാനമായും ചേർത്തിട്ടുള്ളതാണ് പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ദാഴിമാർ എന്ന് പറയുന്നത്. ഒരുപാട് നേട്ടങ്ങൾ ഇതുകൊണ്ട് എന്തായാലും നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയും. ആവശ്യമായ പരിശീലനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒപ്പം പ്രധാനമായും ഉള്ളത് ബുധനാഴ്ച വൈകിട്ട് ക്യാമ്പ് ആരംഭിക്കുന്നു ദായികൾക്ക് വേണ്ടി. വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവ് ഉൾപ്പെടെ ദായിമാർക്ക് വേണ്ടിയുള്ള പ്രത്യേക പരിശീലന പരിപാടിയാണ്. വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്ന ജനറൽ ക്യാമ്പിലും അവർ തന്നെ പങ്കെടുക്കണം. ഒപ്പം ജനറലായിട്ട് തിരഞ്ഞെടുക്കുന്ന ഇരുപതിനായിരം ആളുകൾ, ഇരുപത്തി മൂവായിരം ആളുകൾ വേറെയും ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ടുള്ള ഒരു പ്രത്യേക സംവിധാനത്തോടു കൂടെയാണ് ഈ ക്യാമ്പ്. മുന്നൂറ്റി പതിമൂന്ന് ബ്ലോക്കുകളായി തിരിച്ച് പ്രത്യേകമായ അമലുകൾക്കും പഠനങ്ങൾക്കൊക്കെ ഉള്ള അവസരം നൽകി ക്യാമ്പ് കഴിയുമ്പോഴേക്ക് മൂവായിരത്തിലധികം ഹത്തം തീർക്കുന്ന, മുപ്പത്തി മൂവായിരത്തിലധികം യാസീൻ ഓതി തീർക്കുന്ന, ധാരാളം ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചെല്ലുന്ന, ഒന്നുമില്ലെങ്കിൽ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകളുടെ ജമാഅത്ത് ഒരു ദിവസത്തിലധികം രണ്ട് ദിവസത്തിലധികം ഒന്നിച്ച് നടക്കുന്ന വലിയ ഒരു ആത്മീയ സംഗമം അതായിരിക്കും നമ്മുടെ ഈ സമ്മേളനം. അതിന് നേതൃത്വം നൽകുന്ന ആളുകളെയാണ് ഈ പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ എന്ന് പറയുന്നത്. പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ, അവർക്ക് നേതൃത്വം നൽകുന്ന മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ, അവർക്ക് നേതൃത്വം നൽകുന്ന മുപ്പത്തിമൂന്ന് ആളുകൾ, അതിനെല്ലാം നേതൃത്വം നൽകുന്ന പത്ത് പേരുടെ ഒരു വലിയ സംഘം, ഇതെല്ലാം ഒന്നിച്ചു ചേർന്നിട്ടുള്ളതാണ് ഈ സംവിധാനം. മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, ഇത് സമ്മേളനത്തിന് മാത്രമുള്ള ഒരുക്കല്ല. സമ്മേളനാനന്തരം തുടർന്നു പോകുന്ന നമ്മുടെ ഇബാദിന്റെയും ആമിലയുടെയും ഒക്കെ പ്രവർത്തനങ്ങൾ സംഗമിപ്പിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നേതൃത്വം നൽകുന്ന ഒരു ദഅവ പദ്ധതിയായിരിക്കും, പരിപാടിയായിരിക്കും, ദഅവ വിങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്തി എല്ലാവരും അതിനുവേണ്ടി തയ്യാറാവണം. നാല് ദിവസം മാറ്റിവെക്കേണ്ടി വരും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ സമസ്തയുടെ നൂറാം വാർഷികം എന്ന് പറയുന്നത് അടുത്ത നൂറാം വാർഷികത്തിന് നമ്മൾ എന്തായാലും ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്നത് വളരെ ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഈ നൂറാം വാർഷികത്തിന് വേണ്ടി ഒരു നാല് ദിവസം മാറ്റിവെക്കുക എന്നത് പ്രാധാന്യപൂർവ്വം നമ്മൾ കാണണം. ഒരുപാട് മഹത്തുക്കളായ ആളുകൾ, ഉന്നതന്മാരായ ആളുകൾ വരുന്നു, നസീഹത്തുകൾ നടത്തുന്നു, ദുആ ചെയ്യുന്നു. അതിലൊക്കെ നമ്മൾ ഒരു ബിന്ദുവായി ചേരുക എന്നത് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് മടിച്ചു നിൽക്കാതെ എല്ലാവരും വേഗത്തിൽ പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ദായിമാരിലേക്കുള്ള അപേക്ഷ കൊടുക്കണം, കാര്യങ്ങൾ സെറ്റാക്കണം, നേരത്തെ വരണം, പ്രീ ക്യാമ്പുകളിൽ പങ്കെടുക്കണം, പ്രത്യേക പരിശീലനങ്ങൾ നേടണം. വാട്സപ്പ് ഗ്രൂപ്പുകൾ അതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അതിലൊക്കെ അംഗങ്ങളായിരിക്കണം, സജീവമായി രംഗത്തുണ്ടാകണം. ഒപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക സമ്മേളനം വിജയിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം. നിങ്ങളുടെയൊക്കെ ശ്രദ്ധയുണ്ടാകും എന്ന് ആഗ്രഹിക്കുന്നു, ആശിക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിജയിപ്പിക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.